എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ വളരെ കുറച്ച് പേർക്കെങ്കിലും എന്നെ പരിചയമുണ്ടാവും. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് അധികം ദിവസങ്ങളൊന്നും ആയിട്ടില്ല, ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടേ ഉള്ളൂ. അധികം സബ്സ്ക്രൈബേഴ്സും എനിക്കായിട്ടില്ല, ഇരുപത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. എന്നാലും ചിലരെങ്കിലും ചിലപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞതുപോലെ എൻ്റെ ഈ രണ്ടാമത്തെ പുതിയ ജീവിതത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നത്. ഒമ്പത് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചാണ് ഞാൻ രണ്ടാം വിവാഹത്തിലേക്ക് കടന്നത്. നാല് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഡിവോഴ്സ് വാങ്ങി ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ഒരുപാട് വേദനകൾ സമ്മാനിച്ച കാലഘട്ടമായിരുന്നു അത്. പക്ഷേ എപ്പോഴും മനസ്സിലോർക്കാനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യവും കൂടി ആ വിവാഹ ജീവിതത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോള് നിഹാരിക, ഏഴ് വയസ്സാണ് അവൾക്ക്. അപ്പം അങ്ങനെ ആ വിവാഹ ജീവിതം അവസാനിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു എൻ്റെ ലൈഫ്. ഞാൻ ബി എഡൊക്കെ കഴിഞ്ഞാണ്. പക്ഷേ ആ സമയത്തെ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പി എസ് സി പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും അങ്ങനെ ആ സമയം ഇങ്ങനെ ഒരു ആറ് മാസം ഏകദേശമായി ഡിവോഴ്സ് കഴിഞ്ഞിട്ട് വിവാഹാലോചനകൾ വന്നു തുടങ്ങി. ആദ്യം മുതലേ ഞാനങ്ങനെ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ മോള് മാത്രമായിരുന്നു എൻ്റെ ജീവിതം. അച്ഛനും അമ്മയും എല്ലാവരും ബന്ധുക്കളും എല്ലാവരും നാട്ടുകാരും ഒക്കെ ഉപദേശിക്കാൻ തുടങ്ങി, ചെറുപ്രായമാണ്, വിവാഹം കഴിക്കണം. പക്ഷെ സത്യം എനിക്ക് പേടിയായിരുന്നു. കാരണം എൻ്റെ കൂടെയുള്ളതൊരു പെൺകുട്ടിയാണ്. അവളെയും കൊണ്ട് പോകുമ്പോൾ വിവാഹം കഴിഞ്ഞ് ചെല്ലുന്ന ഒരാൾ വീട്ടിൽ അവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, അയാളെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, തുടർന്നുള്ള ലൈഫ് എങ്ങനെയായിരിക്കും. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ അച്ഛനോട്, എനിക്കൊരു വീട് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചോളും, എങ്ങനെയെങ്കിലും ഒരു ജോലിയും മേടിച്ച്. അപ്പോഴും കുറേ ഉപദേശം വന്നു, ഒറ്റയ്ക്ക് എങ്ങനെ ജീവിച്ചാൽ ഇന്നത്തെ സമൂഹമാണ്, ഒരു പെൺകുട്ടിയാണ്. ശരിക്കും ആ ഒരു ആറ് മാസം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഡിവോഴ്സിനേക്കാളും ടെൻഷൻ അനുഭവിച്ച ദിവസങ്ങളായിരുന്നു അത്. അങ്ങനെ ഒരു ദിവസം പ്രതീക്ഷിക്കാതെ എൻ്റെ മോളുടെ സ്കൂളിൽ പോയിട്ട് ഞാൻ വരുന്ന വഴിക്കാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഈ ഒരു വിവാഹാലോചനയായിട്ട് വന്നത്. അപ്പോഴും ഞാൻ വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അതിന് മുന്നേ ഒന്ന് രണ്ട് വിവാഹാലോചനകൾ എനിക്ക് വന്നിരുന്നു. അതൊക്കെ അവർ പറഞ്ഞു, ഒരാഴ്ച മോളെ കൊണ്ടുപോകാൻ പാടില്ല, മാസം മോളെ കൊണ്ടുപോകാൻ പാടില്ല. ഒരു മാസം ഒരാഴ്ചയൊക്കെ പോയിട്ടൊരു നിമിഷം പോലും അവളെ വേർപിരിഞ്ഞുള്ളൊരു ജീവിതം എനിക്ക് പറ്റില്ലായിരുന്നു. അപ്പം ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ലിബീഷ് ഏട്ടൻ്റെ ഫോൺ കോള് നമ്പർ കൊടുത്തൊരു ഫോൺ കോൾ വന്നപ്പം ഞാൻ ആദ്യം പറഞ്ഞതും അത് തന്നെയായിരുന്നു. എനിക്ക് മറ്റൊന്നും വേണ്ട, എൻ്റെ സന്തോഷത്തെക്കാളും എൻ്റെ ഭാവി ജീവിതത്തെക്കാളൊക്കെ വലുത് അവൾ എൻ്റെ കൂടെ ഉണ്ടാവണം. അത് വിവാഹം കഴിഞ്ഞ് ഞാൻ എന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു അന്ന് മുതൽ അവളെൻ്റെ കൂടെ ഉണ്ടാവണം. അന്ന് അദ്ദേഹം എനിക്ക് വാക്ക് തന്നെയാണ്, നിൻ്റെ മോളായിട്ടല്ല എൻ്റെ മോളായിട്ടാണ് ഞാൻ അവളെ സ്വീകരിക്കുന്നത്.
അവളെന്നും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന്. ഞാൻ പറയുമ്പോൾ എനിക്കിപ്പോൾ കണ്ണ് നിറയുന്നുണ്ട് സത്യത്തിൽ. കാരണം ഒരുപാട് പേര് ലിബീഷേട്ടനെ പോലെ ഉണ്ടാവും ഈ സമൂഹത്തിൽ. പക്ഷേ അങ്ങനെ ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് മാരേജിന് തയ്യാറായി നിൽക്കുന്ന ഒരു പെണ്ണിൻ്റെ ഭാഗ്യമാണ്. അച്ഛൻ്റെ സ്നേഹമൊന്നും അവൾക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. വളരെ ചെറുപ്പം അവളുണ്ടായി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രശ്നങ്ങളായി. ഒരു വയസ്സ് പതിനൊന്ന് മാസമായപ്പം ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നു നിന്നു. ഏകദേശം രണ്ട് വയസ്സായപ്പം ആണ് ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ ആരംഭിച്ചത്. ശരിക്കും അവൾക്ക് അങ്ങനെ ഓർമ്മയൊന്നുമില്ല. അപ്പം ഇത് രണ്ട് മാസം കൊണ്ടാണ് വിവാഹം കഴിഞ്ഞത്. കാരണം ഇവളുടെ ക്ലാസ് ജൂണിൽ തുടങ്ങും, അപ്പം മെയ്യിൽ തന്നെ വിവാഹം വേണമെന്നായിരുന്നു. ഇവിടെ തന്നെ പഠിപ്പിക്കണം, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ഇവൾ ഫോൺ വിളിച്ചിട്ട് നല്ല കമ്പനിയായി. അപ്പോൾ ഇവളോട് ഞാൻ പറയും, അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നോട് ഒറ്റൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളൂ, എന്നെ അച്ഛ എന്ന് വിളിക്കണമെന്ന്. അങ്ങനെ ഞാൻ അവളോട് പറയും അച്ഛ എന്ന് വിളിക്കണമെന്ന് പറയുമ്പോൾ അവൾക്ക് അറിയാമല്ലോ അച്ഛനല്ല എന്നറിയാം. അപ്പോൾ അവൾ എന്നോട് അങ്ങനെ വിളിക്കില്ല, ഞാൻ മാമാന്ന് വിളിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛാന്ന് വിളിക്കണം, എന്നാൽ ലിബീഷ് അച്ഛാന്ന് വിളിക്കണമെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു ലിബീഷ് അച്ഛാന്ന് വിളിക്കാം. പിന്നെ എന്നാന്നറിയില്ല അവൾ അച്ഛ എന്ന് വിളിച്ചു തുടങ്ങിയത് എനിക്ക് ശരിക്കും അറിയില്ല. ഇപ്പോൾ അവൾ അച്ഛാന്ന് വിളിക്കുന്നത് അവളുടെ ഹൃദയത്തിൽ തൊട്ടാ. അത്രയും ഞാനും ലിബീഷേട്ടനുള്ള ഒരു ഇതിനേക്കാളും ബന്ധത്തെക്കാളും വലുതാണ് അവർ തമ്മിലുള്ളൊരു റിലേഷൻ. കാരണം ഒരുപാട് പേർക്ക് ഇങ്ങനൊരു ജീവിത അനുഭവങ്ങളുണ്ടാവും. ചിലപ്പോൾ കുഞ്ഞ് കാര്യങ്ങളെന്നൊക്കെ വിചാരിച്ച് വിവാഹത്തെ മടി. ഞാനൊരു രണ്ടാം വിവാഹം എല്ലാവരും കഴിക്കണം എന്നല്ല പറയുന്നത്, പക്ഷെ അങ്ങനൊരു വിവാഹത്തെ മടിച്ച് നിൽക്കുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരുണ്ട് ഈ സമൂഹത്തിൽ. നമ്മളോരോ നന്മയുള്ള വീഡിയോകൾ കാണുമ്പോൾ പറയില്ലേ, നമ്മളെ സ്നേഹവും നന്മയൊന്നും ഈ ലോകത്തൊന്നും നശിച്ചിട്ടില്ല എന്ന്. ഇവരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവർ ഇവരെ പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇവരെ പോലുള്ള തലമുറ ഉള്ളത് കൊണ്ട് അങ്ങനെയൊന്നും നശിച്ചു പോവില്ല. അങ്ങനെ ഒരാൾക്കും പരാജയപ്പെടുത്താനൊന്നും കഴിയില്ല നമ്മുടെ നാടിനെയും നമ്മുടെ നാട്ടിലെ സ്നേഹബന്ധങ്ങളെയൊന്നും. ഇപ്പം ഞാൻ അനുഭവിക്കുന്ന ആറ് മാസമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട്. ഇപ്പം ഞാൻ അനുഭവിക്കുന്ന സന്തോഷം, ഞാൻ അനുഭവിക്കുന്ന സന്തോഷത്തെക്കാൾ എൻ്റെ മോൾ അനുഭവിക്കുന്നത്. അവളുടെ ഇവിടെ വന്നു കഴിഞ്ഞ് മെയ്യിൽ കല്യാണം കഴിഞ്ഞു, ജൂലൈയിൽ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. പിറന്നാളിന് ആ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കാണ് അദ്ദേഹം പായസം വെച്ച് കൊടുത്ത് പായസം കൊടുത്തത്. കാരണം എൻ്റെ ഓർമ്മയിലൊന്നും അവളുടെ പിറന്നാളൊന്നും ഞങ്ങളങ്ങനെ ആഘോഷിച്ചിട്ടില്ല. കാരണം പിറന്നാൾ ആഘോഷിക്കാൻ എപ്പോഴും ഒരു കേക്ക് വാങ്ങി അധികം ആഘോഷങ്ങളില്ല, ആഘോഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നെ പറയുമ്പോൾ അതും പറയണം, എൻ്റെ വീട്ടുകാരെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ അനിയനാണെങ്കിലും വിവാഹപ്രായമാകുമ്പോൾ അവൻ്റെ വിവാഹത്തെക്കുറിച്ച് എല്ലാവരും പറയുമായിരുന്നു, ചേച്ചി ഇവിടെ നിൽക്കുമ്പോൾ അവൻ്റെ കല്യാണം കഴിയില്ല, അവനൊരു ഭാരമായിട്ട് നിൽക്കരുതെന്നൊക്കെ അടുത്തുള്ളവർ, അടുത്ത അയൽവാസികളൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അവനെന്നോട് പറയുമായിരുന്നു, നീ എനിക്കൊരിക്കലും ഒരു ഭാരമല്ല, നിനക്കെന്ന് വിവാഹം കഴിക്കാൻ തോന്നുന്നു അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നു അന്ന് മാത്രം നീ അതിന് തയ്യാറായാൽ മതി. ഒരുപാട് ആലോചനകൾ പോലും അവനിപ്പോൾ ഇപ്പോൾ ഇരുപത്തൊ ഇരുപത്തെട്ട് വയസ്സ് ഇരുപത്തൊമ്പത് വയസ്സായിട്ട് ഇപ്പോഴും കല്യാണം കഴിക്കാതെ ഞാൻ നിന്ന് നിൽക്കുന്നത് ഞാൻ കാരണം കൂടിയാണ്. അത് പക്ഷേ എന്നെ എന്നെ എനിക്ക് എന്നുള്ളൊരു വേദനയായി. അവൻ്റെ ഒരു വിവാഹം കൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ ജീവിതത്തിൽ എനിക്ക് എന്താ പറയുക, അത്രയും സന്തോഷമായി. ലിബീഷേട്ടൻ്റെ ഫാമിലീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സ്നേഹമുള്ളൊരു അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, ബന്ധുക്കൾ, എല്ലാവരും എല്ലാവരും ഒരാൾ പോലും എൻ്റെ മോളെ അങ്ങനെ ഒരു വേറൊരാളായിട്ട് കാണുന്നില്ല. അവരുടെ മകളായിട്ട് അല്ലെങ്കിൽ അവരുടെ പേരക്കുട്ടിയായിട്ട് അങ്ങനെ തന്നെയാണ് കാണുന്നത്. എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് എനിക്ക് ശരിക്കും അറിയുന്നില്ല ഈ വീഡിയോയിൽ. അപ്പം ലിബീഷേട്ടനെ പറ്റി ശരിക്കും അങ്ങനെ മറ്റുള്ളവർക്കൊന്നും അങ്ങനെ അറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെയെങ്കിലും കുറച്ചാണെങ്കിലും ലിബീഷേട്ടൻ്റെ മനസ്സിനെക്കുറിച്ചൊന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെങ്കിലും പറയില്ലേ ഒരു നല്ല ചെറുപ്പക്കാരൻ, അല്ലെങ്കിൽ അവൻ അവനങ്ങനെ ചെയ്തു എന്നുള്ള, അതിൻ്റെ പുണ്യം ലിബീഷേട്ടന് കിട്ടിക്കോട്ടെ. അതിൻ്റെ പുണ്യമൊന്നും വേണ്ട ശരിക്കും, ഈ ഒരു പുണ്യം മതി ലിബീഷേട്ടൻ്റെ ജീവിതത്തിൽ ഇത്രയും ദൈവാനുഗ്രഹം ഉണ്ടാകും. കാരണം അവളുടെ അവളുടെ സന്തോഷം, അവൾ അത്രയും ഹാപ്പിയാണ് ഈ ലൈഫിൽ. അപ്പം അങ്ങനെ അവൾ ഈ സ്കൂളിൽ ഞാൻ കുറേ ഇത്രയും പഠിച്ചതാണെങ്കിൽ എനിക്കൊരു ജോലിക്ക് പോയിട്ടൊന്നും, ലിബീഷേട്ടൻ ഇലക്ട്രീഷ്യനാണ്. അപ്പം എന്താ പറയുക, സാമ്പത്തികമായിട്ട് എനിക്കങ്ങനെ സഹായിക്കാനൊന്നും പറ്റുന്നില്ല ഇത്രയും പഠിച്ചതാണെങ്കിലും. കാരണം ഇവിടുത്തെ സ്കൂളും കാര്യങ്ങളൊക്കെ അവൾ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ കൊണ്ടുവിടാനും കൊണ്ടാക്കാനൊക്കെ ഞാൻ തന്നെ വേണം. ഇപ്പം കുറേയൊക്കെ അഡ്ജസ്റ്റായി. അപ്പോൾ ഞാനിങ്ങനെ എന്നെക്കൊണ്ടൊന്നും ഒരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതായിരിക്കുമ്പോഴാണ് ഞാൻ എല്ലാവരും ഈ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ തുടങ്ങുന്നത്, അതിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നതൊക്കെ ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. അങ്ങനെയാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇതിൽ നിന്ന് കിട്ടുന്ന ഇത് ശരിക്കും എൻ്റർടൈൻമെൻറ്റിന് മാത്രമൊന്നുമല്ല ഞാൻ തുടങ്ങിയത്, എൻ്റെ സമയം പോക്കാൻ മാത്രമൊന്നുമല്ല, ശരിക്കും ഒരു വരുമാനം ഉദ്ദേശിച്ച് തന്നെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് പി എസ് സി ക്ലാസ്സുകളായിട്ട് അതും മുന്നോട്ട് പോകുന്നുണ്ട്. എവിടെ നിന്ന് കുറച്ചൊരു കുറച്ച് വരുമാനം കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ലിബീഷേട്ടനെ സഹായിക്കാൻ കഴിഞ്ഞെങ്കിൽ അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്. കാരണം ഈ പൈസയൊന്നും ലിബീഷേട്ടന് ഇത് അറിയ പോലുമില്ല ഞാനിങ്ങനെയൊക്കെ ഈ വീഡിയോ ഇടുന്നതും പറയുന്നതൊന്നും. അറിഞ്ഞാൽ തന്നെ വഴക്ക് പറയും, എന്തിനാണ് നീ ഇങ്ങനെ, നിൻ്റെ പൈസയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. മോൾക്ക് തന്നെയുള്ള പൈസ ഇപ്പം അങ്ങനെ ചിലവിനുള്ളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ കേസ് പോവാന്ന് എല്ലാവരും പറഞ്ഞിട്ടും ലിബീഷേട്ടൻ ഒറ്റ വാശിക്കാണ് ഞാൻ കേസും കാര്യങ്ങൾക്കൊന്നും പോകാതിരുന്നത്. വേണ്ട, ആ അധ്യായം അടഞ്ഞു പോയതാണ്, നമ്മുടെ ജീവിതത്തിൽ ഇനി അത് വേണ്ട. ഞാൻ ശരിക്കും ഞാൻ സെക്കൻഡ് മാരേജ് ആണെന്നൊക്കെ എവിടെയെങ്കിലും പറയുന്നത് പോലും ലിബീഷേട്ടന് ഇഷ്ടമല്ല. ഇതെൻ്റെ മോളാണ്, അത് സെക്കൻഡ് മാരേജ് ഒന്നുമല്ല, എനിക്കുണ്ടായ മോളാണ്. അങ്ങനെ മാത്രമേ ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് ലിബീഷേട്ടൻ കണ്ടിട്ടുള്ളൂ. ഇനി അങ്ങോട്ടേക്കും അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങനെ തന്നെ ആവും. കാരണം നമുക്ക് ഓരോ വ്യക്തികളെ കാണുമ്പോൾ അറിയാമല്ലോ.
അപ്പം എൻ്റെ ഈ ലൈഫ് സ്റ്റോറി എന്താ പറയുക, ലൈഫ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ. ഒരുപാട് സന്തോഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകാൻ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഞങ്ങൾക്ക്, അതെല്ലാം നടക്കാൻ. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന മുതൽ ലിബീഷൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു കൊച്ചു വീട്, സ്വന്തമായിട്ടൊരു വീട് വെക്കണം. അത് എപ്പോഴും എന്നോട് പറയുന്നത്, ഞങ്ങൾ ഞാനിങ്ങനെ മോ മോളുടെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് അവളുടെ ഭാവിയും കാര്യങ്ങളൊക്കെ വിചാരിക്കുമ്പോൾ. അപ്പോൾ എന്നോട് പറയും, എൻ്റെ പേരിലൊന്നും വേണ്ട, കുഞ്ഞിൻ്റെ പേരിലെടുത്തോട്ടെ നീ വീട്, അത്രയ്ക്ക് നിനക്ക് ഇതുണ്ടെങ്കിൽ അവളുടെ പേരിൽ നിഹാരിക നിവാസ് എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചു വീട് നമുക്ക് വേണം. അവിടെ എല്ലാവരും വേണം, അച്ഛനും അമ്മയും എല്ലാവരും വേണം, പക്ഷെ അവളുടെ പേരിലൊരു കുഞ്ഞു വീട്, അത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അപ്പം ജോലിക്കും ശ്രമിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള വരുമാനങ്ങളും എല്ലാം അവളുടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ ഇതിലൂടെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടന് ഇപ്പം എന്താ പറയുക, അവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവളുടെ ഡ്രസ്സ്, അവളുടെ കാര്യങ്ങൾ, അവളുടെ സ്കൂളിലെ കാര്യങ്ങൾ, അവളുടെ ഫീസ് എല്ലാം നിബീഷേട്ടൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം തുടർന്നും. ഇരുപത് സബ്സ്ക്രൈബേഴ്സ് എനിക്കായിട്ടുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോയിൽ എന്താണ് കൂടുതൽ കൂടുതൽ മെച്ചം വരുത്തേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് സത്യത്തിൽ അറിയില്ല. അത് നിങ്ങളുടെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ എന്താ പറയാൻ വന്നിട്ടുള്ള, ഇങ്ങനെയൊക്കെയുള്ള ലൈഫുള്ള ഒരുപാട് പേരുണ്ടാവും. അവരെയൊക്കെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ആത്മഹത്യ അങ്ങനെ ഒന്നും ചിന്തിക്കാതെ ഞാൻ ഇവിടം വരെ എത്തിയത്. അങ്ങനെ ഒന്നും ചിന്തിക്കരുത്, നമുക്ക് നല്ലൊരു ലൈഫുണ്ട്. ഞാൻ നല്ലൊരു ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ദൈവം എന്നൊരാളുണ്ടാവും. പിന്നെ ആ ലൈഫിൽ നിന്ന് എനിക്ക് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഈ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഈ ജീവിതത്തിൽ. അത് ഇങ്ങനെയുള്ള അനുഭവമുള്ളവർ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും വിഷമിക്കരുത്. വേ വേണ്ടാത്ത ചിന്തകളൊന്നും നമ്മുടെ മനസ്സിൽ തോന്നരുത്. നമുക്ക് മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജീവിക്കണം. എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ രണ്ടാം വിവാഹം കഴിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, എല്ലാവർക്കും അങ്ങനെ ഒരു ലൈഫിൽ ആഗ്രഹം ഉണ്ടാവില്ല. അങ്ങനെ ഒരു ആഗ്രഹമുള്ളവരാണെങ്കിൽ അന്വേഷിച്ചിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി നോക്കി എല്ലായിടത്തും അന്വേഷിച്ച് മനസ്സിലാക്കി, ഫോണിലൊക്കെ സംസാരിച്ച് മനസ്സിലാക്കി അങ്ങനെ ഒരു ജീവിതത്തിലേക്കൊക്കെ പോവുക. എല്ലാവർക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ, നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. എന്നെ എൻ്റെ വീഡിയോസുകൾ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. അതാണ് പുതിയ വീഡിയോകളായിട്ട് വരാനുള്ള എൻ്റെ പ്രചോദനം. അതുപോലെ എല്ലാവരും എനിക്കും എൻ്റെ മോൾക്കും എൻ്റെ ലിബീഷനും ഞങ്ങളുടെ ഫാമിലിക്കും വേണ്ടി പ്രാർത്ഥിക്കണം. സന്തോഷമായിട്ട് ഞങ്ങൾക്ക് തുടർന്ന് ഒരുപാട് ഒരുപാട് കാലം ഇങ്ങനെ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരോടും ഒരുപാട് നന്ദി.